കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവം കപ്പയും മത്തിക്കറിയും. അതിനുവേണ്ടി 3.5 കിലോ കപ്പ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കണം. 1 കിലോ മത്തിയും കഴുകി വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പയൊന്ന് നുറുക്കിയെടുക്കാം. നമുക്കാദ്യം മീൻകറി റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു വലിയ കഷ്ണം ഇഞ്ചി, 5-6 ചുവന്നുള്ളി, ഒരു കുടം വെളുത്തുള്ളി, ഒരു സവോളയുടെ പകുതി, ഇത്രയും ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും ഇട്ട് പൊട്ടിക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു 4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ 2.25 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മുളക് പൊടിയിൽ പകുതി കാശ്മീരി ചില്ലിയും ബാക്കി പകുതി സാധാരണ മുളക് പൊടിയുമാണ്. ഇനി ഇത് ഈ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പൊടികളുടെയും പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഒരു 5 കഷ്ണം പുളി ഒരു അരമണിക്കൂർ നേരം ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തതാണ്. ആ കുതിർത്ത വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അരപ്പിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടി നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കണം.
ഇനി ഇതൊരു 15 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പം വീണ്ടും ഒന്നും കൂടി എടുത്തൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. മീൻകറി വേകുന്ന സമയത്ത് നമ്മൾ കപ്പ വേവിക്കാനുള്ള വെള്ളവും മറ്റേ അടുപ്പേ റെഡിയാക്കുന്നുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. മീൻകറി ഇവിടെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. മീൻകറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പം ആവശ്യത്തിനുണ്ട്. ഇനി നമുക്കതിലേക്കൊരു അര കപ്പ് തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഇനി നമുക്കതിലേക്കൊരു 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില തണ്ടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാം. മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി ഇത് അടച്ചു വെക്കാം. മീൻ റെഡിയായി വന്ന സമയം കൊണ്ട് കപ്പയും ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ കൊടുത്തിട്ടുണ്ട്. കപ്പയ്ക്ക് വെള്ളം വെക്കുമ്പോൾ കുറച്ചേറെ വെള്ളം വെക്കണം, എങ്കിലേ അതിൻ്റെ കട്ടൊന്ന് മാറി കിട്ടുള്ളൂ. ഇനി ഇത് വേവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കപ്പ വെന്തുമ്പോഴേക്കും നമുക്കതിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായി 1.5 കപ്പ് തേങ്ങയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 തണ്ട് കറിവേപ്പില, ഒരു 4 പച്ചമുളക്. ഇതിപ്പം കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് പച്ചക്കപ്പയ്ക്ക്. ഇതിപ്പോൾ കാന്താരി ഇല്ലാത്തതുകൊണ്ടാണ് പച്ചമുളക് എടുത്തത്. ഒരു 4-ഓ 5-ഓ വെളുത്തുള്ളി, 3 ചുവന്നുള്ളി, ഇത്രയും ചേർത്തൊന്ന് ചതച്ചെടുക്കാം. കപ്പ ഇവിടെ വെന്ത് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി മതി, ബാക്കി നമ്മൾ തേങ്ങ വെച്ചിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ ഉപ്പും. നന്നായിട്ട് അതിന് ശേഷം 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ കപ്പയുടെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കണം. പൊട്ടിക്കഴിഞ്ഞ് പിന്നെ ഇതധികം നേരം വേവിക്കരുത്, കണ്ടമാനം കുഴഞ്ഞു പോകും. 1-2 മിനിറ്റും കൂടി ഒന്ന് മതി. നമുക്കിനി കപ്പയുടെ വെള്ളം ഈ വെച്ചിട്ട് ഒന്ന് ഊറ്റിയെടുക്കാം. നമ്മളിവിടെ ഇപ്പം കപ്പയുടെ വെള്ളം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം.
ഇനി ഈ അരപ്പിന് മാത്രമുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണോ മറ്റോ മതി. ഞാൻ അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കപ്പൊന്ന് കഴുകി അതും കൂടെ ഒഴിക്കാം. ഇനി ഈ കപ്പയൊന്ന് കുടഞ്ഞ് ഈ അരപ്പൊന്ന് അടിയിലാക്കിയെടുക്കണം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതടച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റും കൂടെ വേവിക്കാം. നമ്മൾ ഒഴിച്ച വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ. കപ്പയുടെ വെള്ളം.